എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുതിയ വിശേഷം പങ്കുവെക്കുകയാണ് കേട്ടോ.
ഞാൻ ചെന്നൈ പോയതിന് ശേഷം ചെന്നൈയിലെ വെള്ളം ഉപ്പ് വെള്ളമാണ്, ഹാർഡ് വാട്ടറാണ്. അങ്ങനെ എനിക്ക് നല്ല ചേട്ടനും എനിക്കും ചേട്ടനും മുടി കൊഴിച്ചിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ഡാൻഡ്രഫ് വന്നു, മുടിയുടെ തുമ്പൊക്കെ കണ്ടില്ലേ ഒരുമാതിരി ഇരിക്കുവാണ്. അപ്പം നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഡോക്ടർ നിഷാമയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങി ഞാൻ തേക്കുമായിരുന്നു. നിഷാന്തി എന്താ പൈതൃക ഹെർബൽ ഓയിൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇറക്കുന്നുണ്ട്. അത് മുടിയുടെ എല്ലാ കേടുകൾക്കും, ഇപ്പം കൊഴിച്ചിലാണെങ്കിൽ കൊഴിച്ചിൽ, താരനാണെങ്കിൽ താരൻ, സ്പ്ലിറ്റൻസ് ആണെങ്കിൽ അത്, മുടി ഡാമേജ് ആയിട്ടുള്ള മുടീനെ സംബന്ധിച്ചുള്ള എന്ത് പ്രശ്നത്തിനാണെന്നുണ്ടെങ്കിലും അതിനൊരു നല്ലൊരു പരിഹാരമായിരുന്നു ഈ ഓയിൽ. അപ്പം ഞാൻ നാട്ടിലുള്ളപ്പോൾ തേച്ചിട്ടുണ്ടായിരുന്നു. ചെന്നൈ പോയതിന് ശേഷം അതൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ ഞാൻ പിന്നെയും വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മുടിയുടെ അവസ്ഥ കണ്ടിട്ട് ഭയങ്കര സങ്കടം. അമ്മയാണെങ്കിൽ എവിടെയെങ്കിലും പോകാൻ നേരത്തെ എന്ത് വഴി മുടി കാണുന്ന വെച്ചിട്ട് കുറ്റം പറയും. അപ്പം ഞാൻ പിന്നെ നിഷാന്റിനെ വിളിച്ചു വരുത്തിയതാ, പിന്നെ ഞാൻ യൂസ് ചെയ്യാൻ പോവാണ്. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഏതൊക്കെയാണെന്നുള്ളത് ഡോക്ടർ നിഷാന്തി തന്നെ പറയും.
നമ്മൾ ഇതിനു മുന്നേ മാഷ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മളുടെ. അപ്പോൾ 2 വർഷം മുന്നാണെന്ന് തോന്നണം അല്ലേ?
അതെ, 2 വർഷം മുന്നേ അല്ലേ?
2 വർഷം മുന്നേ മാഷ് എന്നെ നിർബന്ധിച്ച് പിടിച്ച്.
അല്ല, ഇപ്പൊ നിഷയെ വിളിക്കാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഇവള് വന്നതിന് ശേഷം കുളിക്കാനായിട്ട് കുളിമുറി കയറിയപ്പോ കുളിമുറി നിറച്ച് മുടി. അപ്പോഴാണ് കൊഴിയുന്നതിന്റെ കാര്യം മനസ്സിലായത്. അപ്പൊ ഇപ്പൊ തന്നെ വിളിക്കാൻ വേണ്ടി വിളിച്ചതാ.
അതെ, അപ്പോൾ സന്തോഷം. അപ്പോൾ നമ്മളുടെ ഈ പ്രോഡക്റ്റ് രണ്ട് വർഷം മുന്നേ സാറ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പോഴൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അത് കാരണം ഇപ്പം വീണ്ടും വിളിച്ചതിൽ സന്തോഷമെങ്കിലും ഞാനിതിൻ്റെ ഗുണങ്ങളൊന്നും കൂടി ഞാൻ പറയാം. മാഷിൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേരെൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും എന്നെ വിളിച്ചിരുന്നു പലരും, അതിന്റെ ഗുണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഒരുപാട് പേര്. അപ്പോൾ ഈ വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിച്ചിലുള്ള ആൾക്കാരാണ് കൂടുതലും നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചേക്കുന്നത്. അവൻ്റെ റിസൾട്ട് സഹിതം എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്, ഞാനത് തരാം. അപ്പോൾ
എൻ്റെ ഈ മുടി കൊഴിയാതെ നിൽക്കുന്നതും നിഷാമയുടെ മരുന്നുകൊണ്ട് തന്നെയാണ്. പിന്നെ പ്രായത്തിൻ്റെതായ കൊഴിച്ചിലുണ്ടാവും, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഒരുപാട് പേര് ഉപയോഗിച്ച എല്ലാ ആൾക്കാർക്കും നല്ല റിസൾട്ടാണ്. അപ്പം അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത് ഒരു കുറച്ച് പേരിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു സംഭവം ഇത്രയും വൈഡായിട്ട് എല്ലാവരും സ്വീകരിച്ചു. പൈതൃക എന്ന് പറയുന്ന നമ്മുടെ ഹെർബൽ ഹെയർ കെയർ ഓയിലാണ്. അത് മുടിയുടെ എല്ലാ ടോട്ടൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്.
എന്തിനാ ഈ ഡോക്ടർ ആന്റിയുടെ മുടി തന്നെ കണ്ടാ പോരെ, നെറ്റി ഒന്നും കാണത്തില്ല, ഇവിടെ ഫുള്ള് മുടിയാണ്, നല്ല നല്ല ഹെയർ ആണ് ആന്റി.
നമ്മുടെ ഈ പൈതൃകയുടെ ഇച്ചിരി കൂടി നമ്മളൊന്നും കൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് ഇച്ചിരി കൂടി നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ഇറക്കിയേക്കുവാണ് പൈതൃക. അപ്പോൾ പൈതൃകയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങളെന്ന് പറയുന്നത് മുടി ഭയങ്കരമായിട്ട് റൂട്ടോടുകൂടി പോകുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് പുതിയ പുതിയ നല്ല കുഞ്ഞു മുടികൾ വരുന്നുണ്ട്. മുടി എത്ര സിവിയറായിട്ട് മുടി കൊഴിച്ചിലുള്ള ആൾക്കാരും ഈ പറഞ്ഞ മാതിരി ഒരു 10-15 ദിവസത്തിനുള്ളിൽ മുടി കൊഴിച്ചിൽ കുറഞ്ഞു എന്നും പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ വയസ്സായ കുറേ അച്ഛനമ്മമാർ ഉറക്കമൊക്കെ ഇല്ലാണ്ട് ഭയങ്കര സ്ട്രെസ്സൊക്കെയുള്ള കുറേ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് നല്ല റിലീഫുണ്ട്. ഗൾഫിൽ ഈ പറഞ്ഞ മാതിരി വെള്ളത്തിൻ്റെ പ്രശ്നമായിട്ട് മുടി ഭയങ്കരമായിട്ട് കൊഴിയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു വിട്ടു. ഇതെല്ലാം നമ്മളുടെ ഒരു റിസർച്ചിൻ്റെ ഭാഗം കൂടിയാണ്. പക്ഷെ അവരെല്ലാവരും നല്ല റിസൾട്ടാണ് പറയുന്നത്. ഒരു 40 വയസ്സിനുള്ളിലുള്ള നര അതൊക്കെ കുറയുന്നുണ്ട്, ഒരുപാട് പേര് ഉപയോഗിക്കുന്നു.
എനിക്കിപ്പോ വന്നിരിക്കുന്ന പോലെ.
അയ്യോ അയ്യോ അയ്യോ, 40 വയസ്സിനുള്ളിൽ
അപ്പൊ അതെല്ലാം കുറയുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയേക്കുന്നത് ഡാൻഡ്രഫ്, ഭയങ്കര കട്ട ഈ സോറിയാസിസ് പോലെ അത്രയും കൺവേർഷൻ വന്നിട്ടില്ലെങ്കിലും ഏകദേശം അതോടടുത്ത് നിൽക്കുന്ന സിവിയർ പൊറ്റ പോലെയൊക്കെയുള്ള ഡാൻഡ്രഫ് ഉള്ള ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
പൊറ്റ പൊറ്റ പോലെ വരുന്ന
അവർ നല്ല റിസൾട്ട് പറയുന്നുണ്ട്. പിന്നെ വട്ടത്തിൽ മുടി കൊഴിച്ചിലുള്ള ആൾക്കാർ, അവർ ഈ സാറിൻ്റെ തന്നെ വീഡിയോ കണ്ടിട്ട് 3-4 പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിച്ചു. അവർ വീഡിയോ
ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്, ഞങ്ങൾ ഉപയോഗിച്ചിരുന്നതാണ് ഈ എണ്ണ. നല്ല റിസൾട്ട് തരുന്ന സാധനം. പക്ഷെ ഞാൻ ചെന്നൈക്ക് പോയി കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ നിർത്തി. എണ്ണ ചുവന്നുകൊണ്ട് പോകാനുള്ള പാട്. പിന്നെ അവിടെ കുളിക്കൂലല്ലോ, ആഴ്ചയിൽ 2 ദിവസമൊക്കെ അല്ലേ കുളിക്കുക. അപ്പം അങ്ങനെയൊക്കെ കൂടെ
ഓരോ സത്യങ്ങൾ പുറത്തേക്ക് വരണുണ്ടോ?
അമ്പാ,
അങ്ങനെ ഡാമേജ് ആയതാണ്. അപ്പൊ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ വെക്കേഷൻ വന്നപ്പോ ഞാൻ വിചാരിച്ചു വേണ്ട, എണ്ണയും കൊണ്ട് പോവാം. അതുകൊണ്ട് പറ്റണില്ല, ഒരുപാട് നശിഞ്ഞു തുടങ്ങി മുടി.
അപ്പൊ അങ്ങനെ ടോട്ടൽ ഒരു സ്ട്രെസ് റിലീഫും മുടിയുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു ടോട്ടൽ സൊല്യൂഷനും കൂടി ആയിട്ടാണ്.
അത് മാത്രല്ല, ഉറക്കമില്ലാത്തവരുടെ കാര്യം പറഞ്ഞോ, ഇത് സുഖമായിട്ട് ഉറങ്ങിപ്പോവും.
അതെ, ഉറക്കമില്ലാത്ത ആൾക്കാർക്ക്
അത്രേ കിടക്കേണ്ട താമസമുള്ളൂ.
കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കൂടുതലുള്ള ആൾക്കാരാണ് കൂടുതലും ഉപയോഗിക്കുന്നത് ഇപ്പോൾ. പിന്നെ പല ആൾക്കാരും നല്ല നല്ല റിസൾട്ടുകൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ പ്രൂഫ് ഞാൻ സാറിനെ കാണിച്ചു തരാം. കാരണം സാറ് കാരണം ഒരുപാട് പേഷ്യൻസിന് നല്ല റിസൾട്ട് കിട്ടി.
എനിക്ക് വിശ്വാസമുണ്ട്. അത് നമ്മുടെ ചങ്കുകളെയാണ് കാണിക്കേണ്ടത്.
ഇനി അത് മാത്രല്ല, ഇപ്പൊ നമ്മളിത് യൂസ് ചെയ്തിട്ടും നമ്മുടെ ആ ഒരു കുറവ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എന്താ പറയാ അസുഖം കുറഞ്ഞില്ല, അല്ലെങ്കിൽ
കുറയും എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ എന്തെങ്കിലും ഇനിയും അത് പോയിട്ടില്ല, അതായത് ഡാൻഡ്രഫ്, കൊഴിച്ചില്, സ്പ്ലിറ്റൻസ് അങ്ങനെ കുറേ ഉണ്ട്. അതിൽ ഡാൻഡ്രഫ് പോയി കൊഴിച്ചിൽ നിന്ന് പക്ഷെ വളരുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടർ ആൻറ്റീനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്.
അതെ,
കൺസൾട്ടേഷൻ ഫ്രീ ആണ്, ഫീസ് ഇല്ല.
അതെ
അപ്പം ഡോക്ടർ ആൻറ്റീനെ വിളിച്ച് ക്ലിനിക്കിൽ ചെന്നിട്ട് സംസാരിക്കാവുന്നതാണ്.
അതോ നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോണം.
അല്ലെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പോകണം, അല്ലെങ്കിൽ ഫോൺ ത്രൂ ആണെങ്കിലും കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ത്രൂവും കൺസൾട്ട് ചെയ്യാവുന്നതാണ്.
വിശ്വസിക്കാവുന്നതാണ്. അത് വെറുതെ നമ്മൾ ഇത് നമ്മൾ പാരമ്പര്യമായിട്ട് സിദ്ധി അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. ഇത്
ഇപ്പൊ ഇതില് കമന്റ് വരും, എത്ര കിട്ടിയാണ് ചേട്ടൻ ഇതിന്റെ പ്രൊമോഷൻ?
10 പൈസ കിട്ടിയിട്ടില്ല, 10 പൈസ കിട്ടിയിട്ടില്ല കേട്ടാ.
അല്ല, ഒരു കോടി രൂപയാണ് എനിക്ക് പ്രതിഫലം
ഇത് പ്രൊമോഷൻ.
ഇല്ല, ഒരു കായ ഉപ്പേരിയുടെ പാക്കറ്റ് കിട്ടി.
കിട്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, നിഷ എന്ന് പറയുന്നത് ഡോക്ടർ മാത്രമല്ല, നല്ലൊരു ഡാൻസർ കൂടിയാണ്.
അതെ,
അമൃതവാടി സീമാ കണ്ണന്റെ ശിഷ്യ കൂടിയാണ്.
അതെ,
പിന്നെ ഫുൾ ടൈം ട്രാവലാണ്. ഇപ്പൊ എവിടെ പോയിട്ട് വന്നത്?
ലഡാക്ക്.
നല്ലടാ.
ലഡാക്കിൽ 24 ദിവസം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
അതെ, പല പല കാര്യങ്ങളാണ് നമ്മുടെ.
സ്ഥിരമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ട് മുടിക്ക് കൊഴിച്ചിലൊന്നുമില്ല.
അതെ,
അതാണ് ഈ എണ്ണയുടെ ഗുണം. അപ്പൊ ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ട് പോയി എന്റെ കണ്ണേട്ടാന്ന് പറയുന്ന കഷണ്ടി തലയന്മാരെ, നിങ്ങൾക്കും നല്ലത് തന്നെയാണ്.
ഇപ്പോ നിഷയുടെ ക്ലിനിക്കില് ഹെയറിന് മാത്രമായിട്ട് നമുക്ക് ട്രീറ്റ്മെന്റിന്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്.
ഒരു
അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടാം. ഇനി കുറച്ചുകൂടി രഹസ്യം പറയട്ടെ, ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ എന്ത് തരത്തിലുള്ള അസുഖമാണെങ്കിലും ഉടനടി റിലീഫ് കിട്ടണമെങ്കിൽ വിളിച്ചോളൂ.
പിന്നെ അത് മാത്രമല്ല, നിഷയുടെ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു സംഭവം കുഞ്ഞാവുകളുടെ ഒരു കേസില്ലേ,
ഫെർട്ടിലിറ്റിയിൽ നമുക്കൊരു 103 കുഞ്ഞുവാവമാരുണ്ട്. അത് അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി എല്ലാം കഴിച്ചിട്ടും റിസൾട്ട് ഇല്ലാത്ത, മീൻസ് വന്ധ്യത മൂലം വിഷമിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് നമുക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതും നമ്മുടെ അറിവിലുണ്ട്. കുഞ്ഞാവുകളില്ലാണ്ട് ഇരുന്നിരുന്ന്.
അതെ അതെ
അതിൽ പലരും ഇവിടെ പഠിക്കുന്നവരുണ്ട്, നമുക്കറിയാം, നേരിട്ടറിയാവുന്ന കേസുകൾ ഒരുപാടുണ്ട്.
അതെ,
പിന്നെ വേറെയും പ്രത്യേകതയുണ്ട്, പുള്ളിക്കാരത്തി പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് അവിടെ കൊണ്ട് കട്ട് ചെയ്ത് കളയുവേ.
നിർത്തും, അത്രേ ഉള്ളു.
അങ്ങനെ വേണ്ടേ, പറഞ്ഞത് കൃത്യമായിട്ട് കൃത്യസമയത്ത് പറഞ്ഞ പോലെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നാളെ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങനെ തന്നെ പറയുള്ളൂ.
അതെ, പോകാൻ പറയും. കാരണം ഞാനൊരു ഇലക്ട്രോ ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ പ്രൊമോഷനും ഡെവലപ്മെൻറ്റും റിസർച്ചുമാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു റിസൾട്ട് കൊടുക്കാമെന്ന് 100% ഞാൻ വിശ്വസിച്ച് ഞാൻ ആ കേസ് എടുത്തു കഴിഞ്ഞാൽ എനിക്കത് സക്സസ് ആക്കണം. അപ്പോൾ അത് സക്സസ് ആയില്ലെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു വിഷമമാണ്. സോ ആദ്യം ചോദിക്കും, നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. പറ്റില്ല എങ്കിൽ, പറ്റില്ല എന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ നിർത്തിക്കോളാൻ പറയും. നമ്മൾ വെറുതെ കുറേ പൈസ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെ.
അതൊരു വാസ്തവാണല്ലേ.
അതെ,
അപ്പൊ ഈ റെഗുലർ ആയിട്ട് ഡാൻസ് ക്ലാസ്സിൽ വരാത്ത പിള്ളേരെ നമുക്ക് പേര് വിട്ട് വിടാലോ, ഈ 100% ആത്മാർത്ഥത ഇല്ലാത്തവരെ പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
അങ്ങനെ പറയരുത്.
നമ്മൾ നമുക്ക് കൊടുക്കാൻ പറ്റണ്ടേ 100%, അത് പറ്റാത്തവരെയൊക്കെ പിരിച്ചു വിടാലോ അല്ലേ?
അത് കുഞ്ഞുങ്ങള്.
അതെ, തള്ളമാർക്ക് പ്രശ്നമില്ല അത്.
തള്ളമാർക്കല്ലേ
അപ്പൊ നിങ്ങൾക്ക് ഹെയറിൻ്റെതായ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നിഷയുടെ നമ്പർ നമ്മുടെ വീഡിയോയിലുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിഷ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും.
അതെ
എണ്ണ മേടിക്കാനാണെങ്കിലും കൊറിയർ 24 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എത്താവുന്ന ഒരവസ്ഥ നിഷ ഉണ്ടാക്കി തരും. അതുകൊണ്ട് ഏത് രാജ്യത്തായാലും നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതാണ്. എത്ര ബോട്ടിൽ വേണമെങ്കിലും. ഇവിടെ ഫാക്ടറി നിറച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഓണമായിട്ട്. അപ്പോൾ
അതെ
പണ്ട് അതായത് കഴിഞ്ഞ നമ്മുടെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുമിച്ചായിരിക്കും ഒരു ദിവസം ചിലപ്പോ ഇത്രയും എണ്ണ അയക്കേണ്ട സിറ്റുവേഷൻസ് വരും.
നിങ്ങൾ വിളിക്കൂ. അന്ന് ഇത്രയും
അതെ അതെ,
അപ്പൊ ഈ ഫാക്ടറി ഒന്നും ആയിട്ടില്ല അന്ന്.
ഫാക്ടറി ഒന്നും ആയിട്ടില്ലേ? അപ്പൊ ഇത് പൊതിയാനുള്ള നേരം കൂടി കിട്ടിയിട്ടില്ല.
ആയിട്ടില്ല.
ഇതുവരെ അവിടെ പോയിരുന്നിട്ട് ഒരുമിച്ച്
ഇരുന്നിട്ടാണ്.
സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുക്കുക.
എല്ലാരും കൂടെ ഇരുന്ന് പൊതിഞ്ഞ് ഒട്ടിച്ചൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് നമ്മള്.
അതെ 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 അതെ, അത് അത്രേ ഉള്ളൂ.
അതും നമ്മളൊരു ആഘോഷമായിട്ട് ചെയ്തതാണ്.
അതെ
കാരണം നിഷ നമ്മുടെ വീട്ടിലെ മെമ്പറാണല്ലോ, നമുക്കൊരു ഔട്ട്സൈഡർ അല്ല. നമ്മുടെ അമൃതവാണി എന്ന് പറയുന്ന കുടുംബത്തിലെ ഒരാളാണ്, നമ്മുടെ മക്കളെ പോലെ അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്, അത്യാവശ്യം കുശുമ്പത്തിയുമാണ്. അപ്പോ വേറൊരാളായിട്ട് നമ്മൾ കാണാത്തതുകൊണ്ട് നമ്മൾ അവിടെയും പങ്കെടുക്കും, ഇവിടെയും പങ്കെടുക്കും, എല്ലാത്തിലും നടക്കും.
അതെ,
ഈ പുതിയ കുറെ അമ്മമാരൊക്കെ വന്ന് ചേർന്നതിന്റെ ഒരു കുശുമ്പ് കൊണ്ടാണ് ഇപ്പൊ വരാത്തതെന്ന് തോന്നണം.
ചെറുതായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട്.
ടീച്ചർക്ക് എന്നോട് ഇത്ര സ്നേഹമില്ല എന്നൊരു തോന്നല്.
അതെ അതെ അതെ.
അത് പിന്നെ
ഞാൻ ഏതെങ്കിലും ഒരു കുട്ടിയെ കെട്ടിപ്പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഉമ്മ വെക്കണ ഫോട്ടോ ഒക്കെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിൽ വിത്ത് അത് പിറ്റേ ദിവസം വരുന്നല്ല, അടുത്ത സെക്കൻഡ് നിഷയുടെ സ്റ്റാറ്റസ് നോക്കിക്കോ, ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ഫോട്ടോ ഇരിക്കുള്ളൂ.
പിറ്റേ ദിവസം ഉണ്ടാവും.
അത്രയും കുശുമ്പേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ചെയ്യുന്ന തൊഴിലെന്തായാലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം.
അതൊക്കെ ഉണ്ട്.
അതിൽ ഒരു എന്താ പറയുക, 100% സത്യസന്ധത ഉണ്ടാവണം, അതിന് 100% റിസൾട്ട് ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്ന വളരെ എന്താ പറയുക, ആത്മാർത്ഥതയുടെ നിറകുടം എന്നൊക്കെ നമ്മൾ ഭംഗി വാക്ക് പറയില്ലേ, സത്യത്തിൽ ഈ സാധനം അതാണ്. ഞാൻ ചിലപ്പോൾ പറയും ഇത്രയൊന്നും ആവശ്യമില്ല അത്. അതാണ് അത്. പിന്നെ മെഡിസിൻ എന്ന് പറയുന്ന രംഗത്തേക്ക് പാരമ്പര്യമായിട്ട് ഇവർക്കൊരു വൈദ്യ പരമ്പരയുണ്ട്. അച്ചാമ്മ അല്ലേ, പഴയ വൈദ്യരായിരുന്നു.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പാരമ്പര്യം കൊണ്ട് ഈ ആതുര സേവനം ബ്ലഡിലുള്ളൊരു സാധനമാണ്. അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും തീർച്ചയായിട്ടും. അതുകൊണ്ടായിരിക്കാം ആ കൈപുണ്യം നിഷയുടെ എന്ന് മാത്രം ഞാൻ പറയില്ല, അത്രയും വലിയൊരാളുടെ ഒരു കൈപുണ്യത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ കൂടി ആയിരിക്കാം. നല്ലൊരു ഡോക്ടറാണ് കേട്ടോ.
അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ വിളിച്ചോളൂ, നിഷയായിട്ട് സംസാരിക്കൂ, നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണകൾ വാങ്ങിച്ചോളൂ.